ഗൈസ് നമുക്ക് പുതിയ ഇവന്റ് എടുക്കാം. ഓക്കെ എടാ, എടുത്ത ഇത് എം എയ്റ്റീൻ ആണോ?
അയ്യായിരത്തി ഇരുന്നൂറ് ഓറഞ്ച്. അയ്യായിരത്തി അയ്യായിരത്തി ഇരുന്നൂറ് ഓറഞ്ച്.
എടാ double rate of fire reload speed.
ആ ചോദിച്ചാ പറഞ്ഞൂടെ നമുക്ക് വേണ്ടി ഇനി അക്ഷര ഡയമണ്ട് കിട്ടിയില്ല. അപ്പൊ ആ
എം I T അല്ല അത്. എം I T അല്ല, M I T mini shot gun.
ഏ ഇത് എം എയ്റ്റീൻ ആണേ.
എം എയ്റ്റീൻ അത് എം എയ്റ്റീൻ അല്ല,
പോട വേണ്ട, അവിടെ മിനി ഷോട്ട് കണ്ണോ?
M one eight X seven three ആവട്ടെ.
Baby shot gun.
ഇത് ബേബി ഷോട്ട് കണ്ണാ?
ആ
ആ
ഹായ്.
M one eight seven three ആ കണ്ണു കണ്ടുകൂടാ നിനക്ക്?
ആ എടുത്തു, പക്ഷെ നല്ല വലിപ്പുണ്ടല്ലോ
ആ നല്ല രസമുണ്ടല്ലോ കാണാൻ.
വലിപ്പമുള്ളൂ.
എളുപ്പമുണ്ടെന്ന് പറയുമ്പോ
അത് അക്ഷയന്റെ അല്ല.
കായ്സ്. ഇത് മിനി ഷോട്ട് കണ്ണാ, മനസ്സിലായോ?
എന്റെ
അതല്ല,
അയ്യേ
ആട്രിബ്യൂട്ട് നോക്കിയാ അണ്ണാച്ചി,
അക്ഷയ്ക്കാണ് അക്ഷയ.
ഏ
ഡബിൾ റേറ്റ് ഓഫ് ഫയറും സിംഗിൾ റീലോഡ് സ്പീഡും അടിച്ചോണ്ടേ ഇരിക്കാം. നികിതയൊക്കെ ഉണ്ട്.
അയ്യേ, ഞാൻ ഈ ഗണ്ണ് യൂസ് ചെയ്യാറില്ല ഗൈസ്.
പക്ഷെ റേഞ്ച് കുറവാ ഇതിന്, റേഞ്ചാ വേണ്ട.
സോ നമുക്ക് സ്പിൻ ചെയ്താലോ? ബണ്ടിലിന് എത്ര ഡയമണ്ട് വേണോ? ബണ്ടിൽ നൂറ്റി അമ്പത് ഡയമണ്ട് മാത്രം മതി. ഓക്കെ, ഇരുപത്തേഴ് ഡയമണ്ട് ഓൾറെഡി ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ലല്ലോ, ബണ്ടിൽ മുടി കൊള്ളാം.
ഡയമണ്ടോ
Okay, I mean token.
ഡയമണ്ടോ
Oh token. Okay എടാ, ഫസ്റ്റ് അഞ്ച് സ്പിന്ന് പത്ത് ശതമാനം ഓഫ് ഉണ്ട് ഗൈസ്. നൂറ് പത്ത് ഡയമണ്ട് ലാഭം. ഓക്കെ
പിന്നെ
പിന്നെ കമോൺ കരുണ, തിരിച്ചു വന്നിട്ടുണ്ട് അതിശക്തമായിട്ട് വാരിക്കോരി തരണം.
ഏതാ മറ്റേ
ഇതേപോലെയല്ല, വാരിക്കോരി തരണം, മനസ്സിലായോ?
രാജാ രാജാ ലൈവ് ആണോ?
അല്ല, എന്റെ പേര് തന്നെ തന്നെ.
വ്യാധിക്ക്
താ താ എടാ എന്തോ കിട്ടിയില്ല, ഗ്ലൂ കിട്ടിയില്ലേ?
എനിക്ക് റിക്വസ്റ്റ് ഒന്നുമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നും കിട്ടിയില്ല, അവിടെ തിളങ്ങി.
റിക്വസ്റ്റ് ബ്രോ ഏ വന്നില്ലല്ലോ. അയൺമാൻ
ആ, ഒന്നും കൂടെ ഐഡിയ പറ. രണ്ട് ഒന്ന് എട്ട്.
ഞാൻ ലിയോനെ ഇൻവൈറ്റ്
അമ്പത് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, കിട്ടിയിട്ടില്ല, മനസ്സിലായോ?
രണ്ട് ഒന്ന് എട്ട്.
കിട്ടും ബ്രോ, കിട്ടും ബ്രോ, ചിരിക്കല്ല, കിട്ടും, മനസ്സിലായോ?
ഹലോ എവിടെയോ?
ലിയോ എത്ര കൊണ്ടോ ലിയോ
ആ,
രണ്ട് ഒന്ന് എട്ട് മൂന്ന് നാല് അഞ്ച്.
കമോൺ ഗരീന.
ഞാൻ ദാ ഗ്രൂപ്പിലെത്തി. മോ കണ്ണൂർ.
ഇവിടെ പ്രൊഫൈൽ നോക്കിക്കൊണ്ടിരിക്കുക. ആ
ആ ലിയോ സോളോ നിക്ക്, സോളോ നിക്ക്.
എന്തിനാ
ബി കൈ സോളോ കണ്ട, സോളോ കണ്ട, സോളോ കണ്ട, സോളോ കണ്ട.
എടാ അങ്ങോട്ട് കൊളുത്തുന്നില്ലല്ലോ അല്ലേ? അല്ലേ
എടാ അർജുന, നീ എന്താടാ കൊച്ചിനെ കിക്ക് ചെയ്തേ? വയ്യെങ്ക്
Kareena, come on Kareena, Kareena,
നീനല്ല അറിയുന്നേ എന്തുവാ അത് വേണോ?
Kareena
വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
താ
ഫാമിലി ഫാമിലി. ഏ
താ ഗരീന താ.
ഞാൻ പോലും സീറോ ഗ്ലോറി നോക്ക്. ഉം,
ആർക്കാ സീറോ ഗ്ലോറി?
പൈസ എൺപത്തൊമ്പത് ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്.
എനിക്ക്
ഓക്കെ
എടുത്ത് കളയണ്ടേ അവന്റെ കയ്യിൽ നിന്ന്?
ഉം.
ഒരു ബോർഡ് തരാ. അക്ഷയാണ് അമ്പട തങ്കളി.
ഗൈസ്, നൂറ്റി നൂറ്റി അമ്പത് ടോക്കൺ അല്ലേ വേണ്ടേ? നഷ്ടമില്ലല്ലോ. ഇപ്പൊ എത്ര ഡയമണ്ട് കിട്ടി?
പതിനാറ്.
നഷ്ടമുണ്ടോ? നഷ്ടമില്ല, നഷ്ടമില്ല, ലാഭം വന്നു.
ഭയങ്കര ലാഭാക്കി.
എന്തെങ്കിലുമൊക്കെ ചില്ലും കൂട്ടുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന്. ആ അത്രേ ഗേൾ ബണ്ടിൽ വേണ്ട.
ഇല്ല ബ്രോ, ഇത്ര ഉള്ളോ?
അക്ഷയ് എന്താ സ്നേഹമില്ലാതെ ഇടാണ് ഇഷ്ടായിട്ട് പോവാ.
ആ എന്തായാലും ഓസിക്കായിരുന്നല്ലേ, കുഴപ്പമില്ല, നന്ദിയുണ്ട്. ഞാൻ ഉദ്ദേശിച്ചതല്ലായിരുന്നു, മനസ്സിലായോ? ഞാൻ ഉദ്ദേശിച്ചത് വേറെ ആയിരുന്നു. കിട്ടി കേസൊക്കെ ഒരു ബണ്ടിൽ കിട്ടി. നഷ്ടമില്ല, നഷ്ടമില്ല, ലാഭ ലാഭ ബ്രോ. ഇപ്പൊ ഇപ്പൊ നമ്മൾ കൂടി എടാ ഒരു ഇരുന്നു ലാഭാണ് ബ്രോ.
അതിനെ അതിനെ
അടുത്തും കൂടി, അടുത്തും കൂടി.
എന്റെ പ്രൊഫൈലിൽ ഇപ്പൊ അത് മാറുവേ. ആ
എടാ ഇതിലിപ്പോ എന്തൊക്കെ എടുക്കണടാ? ഇതെല്ലാം കൂടി എടുക്കണ. ഇതിന്റെ ഡയമണ്ട് കയ്യിലിട്ട് ഇതിന് നൂറ്റി അമ്പത്, ഇതിന് നൂറ്റി അമ്പത്, ബ്ലൂ വാളിന് എൺപത്. ഇത് എന്താ ഇത്?
മാറിയോ? നോക്കിക്കേ, നീ നോക്ക്.
ആവശ്യമില്ലാത്ത മാത്രം കിട്ടും ചെയ്ത്.
ഇല്ല ഇല്ല, മാറിയില്ല.
നീ അടുത്ത് മാറ്റിട്ട് നോക്കണേ,
അത് തന്നെ പട്ടി തന്നെ, ഫ്രണ്ടിലും ബാക്കിലും.
മാറ്റിയിട്ട് നോക്ക്, മീൻസ് കളഞ്ഞിട്ട് നോക്ക്.
കളഞ്ഞിട്ടാ നോക്കുന്നേ.
എന്തോന്നു
ബാക്ക് അടിച്ച് കേറുക.
കനി ഗറീന, കനി ഗറീന, കനി
നീ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി എന്തോ കയറി.
സ്ക്രിപ്റ്റേ ഞാൻ പറഞ്ഞു തരട്ടെ അതെങ്ങനെയെന്ന്. പ്രൊഫൈൽ എഡിറ്റിൽ പോയിട്ട് നമ്മളെ ഡ്രസ്സില് പെറ്റിന്റെ ആ സംഭവം ഉണ്ട് അതല്ലേ?
നൂറ്റി മുപ്പത്തെട്ട് ടോക്കൺ.
ആ, അതില് അതൊക്കെ ഞാൻ നോക്കി പോണ്ടേ, അതൊക്കെ നമ്മള് നേരത്തെ നോക്കി.
Let's go. ലാഭം, മുതു ലാഭം, മുതു ലാഭം.
ആ പെറ്റിനകത്ത് നീ പെറ്റിന്റെ ഇമോട്ട് കാണിച്ചു തരുവാടാ ലിയോ?
അത്രേ ഉള്ളൂ ഗൈസ്, മുതു ലാഭം. ഇപ്പൊ ഇപ്പൊ ഒരു നഷ്ടമില്ലല്ലോ, ഇപ്പൊ ഒരു നഷ്ടമില്ലല്ലോ ഗൈസ്. കമന്റ് ഇട്ടേ, ഒരു നഷ്ടമില്ല.
കാണാൻ നീ?
ഓക്കെ, ഇപ്പൊ നമുക്ക് ഇനി നമുക്ക് ഈ ഗ്ലൂ വാൾ കൂടി ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു ഗൈസ്.
അതിൽ അതിന്റെ മണ്ടയ്ക്ക്
ഒക്കെ അല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ കഴിയില്ല.
ഏ
ഗ്ലൂ വാൾ എടുക്കണോ? കമന്റ് ഇട്ടേ
കണ്ടാടാ അതിനെ? അതിനെ
ഗൈസ്. ഗ്ലൂ വാൾ എടുക്കണോ? കമന്റ് ഇട്ടേ.
കണ്ടാ കണ്ടാ
ഇല്ല ഇല്ല, കണ്ടില്ല കണ്ടില്ല.
മാറിയില്ല. ഇത് ഓപ്പൺ ചെയ്തില്ലല്ലോ.
നഷ്ടമാണോ? ഒന്ന് പോടാണോ? ലാഭ ബ്രോ, ലാഭാ. നോക്കട്ടെ
അടിച്ച് കേറുക റോസൊക്കെ.
റീലോഡ് അടിച്ചതാ.
പിന്നെ എനിക്കത് എനിക്ക്
ബ്രോ,
ഞാൻ റീലോഡ് അടിക്കാം, ഞാൻ റീലോഡ് അടിക്കാം.
കേറി.
എനിക്ക്
വേണമെന്നോ? ഗറീന കനി ഗറീന,
കഞ്ഞിയോ?
എടാ ഗറീന ചതിച്ചടാ എന്നെ, ചതിച്ചു
എന്തുവാ?
ഒന്നും എടുക്ക
ഇനി അത് തന്നെ.
സാധിച്ചോ?
പക്ഷെ അഞ്ചെണ്ണം കനിന്ന് പറഞ്ഞോണ്ടാ.
ഗറീന. മാസ്റ്ററിനെ വിടാ പ്ലീസ്, വേഗം താ.
ആ ഉണ്ടല്ലോ, മാസ്റ്ററെ ഇവിടെ പറയുമ്പോ കൊറേ കിട്ടും.
കിട്ടും അക്ഷയ.
അതിനെ അതിനെ റിവൈറ്റ് ഇട്ടേ നോക്കിക്കേ,
ആ അത്
എടാ ഗ്ലൂ വാള് വേണ്ടടാ, ഗ്ലൂ വാള് വേണ്ടടാ.
എടാ അക്ഷയ ഉദ്ദേശിച്ചത് എങ്ങനെയാണെന്ന് അറിയാം.
നീ നോക്കിക്കേ.
എടാ കൊള്ളില്ലടാ ഈ ഗ്ലൂ, സത്യം പറഞ്ഞാ കൊള്ളൂലല്ലേ,
മോഡറേറ്റർ മോഡറേറ്റർ
പട്ടി തന്നെ, പട്ടി തന്നെ മാറിയിട്ടില്ല.
വലിയ രസമൊന്നുമില്ലല്ലോ ഗ്ലൂ വാള്.
എന്നാ നീ ഒന്ന് റീലോഡ് അടി,
ഇതെന്താ ഫാനോ?
അക്ഷയ ഇല്ലാത്ത വണ്ടിക്ക് പുള്ളി
നീ ഒന്ന് റീലോഡ് അടിച്ചേ.
सामने तेरी ही चाहता मेरी.
ലാഭം, മുതുലാഭം, മുതുലാഭം
അതിനൊന്ന് റീലോഡ് അടി.
ലാഭത്തിന് സ്പെല്ലിംഗ് അറിയാത്ത അക്ഷയ്.
ബ്രോ.
ഉറക്കുന്നു.
എവിടുന്ന്?
നിന്റെ എടാ അതിനൊന്ന് റീലോഡ്.
Let's go. ഇനി ഇനി ലാഭമില്ല പറയുന്നത് ഓക്കെ, ഇനി ലാഭമില്ല പറയുന്നത് ഓക്കെ. അത്രേ ഉള്ളൂ ഗറീന, അത്രേ ഉള്ളൂ Garena. Open the chat guys. Okay അങ്ങനെ ബ്രോ അത്ര നഷ്ടമൊന്നും വന്നിട്ടില്ല ഗൈസ്.
ഭയങ്കര ലാഭമല്ലേ ഇത്രയും കറക്കിയിട്ട്.
ഓക്കെ അത്ര നഷ്ടം വന്നിട്ടില്ലല്ലോ. എത്ര എത്ര ഡയമണ്ട് കിട്ടി, എത്ര ഡയമണ്ട് കിട്ടി പറഞ്ഞേ.
ആ
നമുക്ക് എന്തൊക്കെ കിട്ടി അറിയോ?
പക്ഷെ നിങ്ങൾ തുടങ്ങിയപ്പോ അത് ഇത് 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 ഇത്
ഗേൾ ബണ്ടിൽ, ഗണ്ണ്, ഗുളുവ, പിന്നെതാ ഇതും. ആ
നിങ്ങൾ തുടങ്ങിയപ്പോ അയ്യായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് ഉണ്ടായിരുന്നു.
എത്ര ഡയമണ്ട് കിട്ടി ഗൈസ്?
വെറും രണ്ടായിരത്തി ഇഷ്ടം കിട്ടിയുള്ളൂ.
Akshay,
ആ
ലാഭാണ്, യൂണിവേഴ്സൽ ടോക്കൺ ആണ്, ലാഭ ലാഭ.
അതിനെന്താ യൂണിവേഴ്സ് റോക്ക് വെച്ചിട്ട് ഇപ്പൊ ഇത് എടുക്കണോ?
ആ യൂണിവേഴ്സ് ടോക്കൺ ലാഭമാണ്.
മനസ്സിലായോ? ബോയ് ബണ്ടിൽ എടുക്കണോ?
പക്ഷെ പക്ഷെ എനിക്ക് രണ്ടായിരത്തി മുകളിൽ രണ്ടായിരത്തി കൂടുതൽ ഡയമണ്ട് കിട്ടി.
ലാഭാ ഗൈസ്, നമുക്ക് ബോയ് ബണ്ടിൽ എടുക്കാം. ഓക്കെ സൂപ്പർ ബോയ് ബണ്ടിലോ?
ആ, ഇങ്ങനെയോ?
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
നിങ്ങൾ ഇത് സ്പിന്നിങ് തുടങ്ങിയപ്പം അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഡയമണ്ട് ഉണ്ടായിരുന്നു.
ഉം നഷ്ടാ എടാ. ടു കെ ഡയമണ്ട് ഇതെല്ലാം കിട്ടിയില്ലേ അല്ലേ? എന്തൊക്കെ കിട്ടി നമുക്ക്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡയമണ്ട് കിട്ടി.
ആയിരത്തി കിട്ടിയിട്ടുള്ളൂ
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്
എടാ. അപ്പൊ എന്താ ലാഭമായി നോക്കെ. നമുക്ക് എം I T ഈ മിനി ഷോർട്ട് ഗണ്ണിന്റെ സ്കിന്ന് കിട്ടി.
മീൻസ് അത്രയും ഡയമണ്ട് ഉള്ളതൊന്നുമില്ല. അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്.
ഉണ്ട് ഉണ്ട്, അത്രയും ഡയമണ്ടിലൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെന്താ കിട്ടിയത്? ഇതാ പുതിയ സെറ്റ് ഗ്ലൂ വാൾ guys. Okay scene glue wall കിട്ടിയിട്ടുണ്ട്.
കുറച്ച് കുറ്റം പറഞ്ഞാണ് അതിനെ.
അയ്യോ അതാ സെറ്റ് ഗ്ലൂ വാൾ ഗൈസ്. ഓക്കെ കറങ്ങണ ആനിമേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായോ? പിന്നെ നമുക്ക്
അജിനെ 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 കേക്കാവോ?
പിന്നെ നമുക്ക് ഗേൾ
കേക്കാം കേക്കാം.
എടാ നീ ഒന്ന് മറ്റേ ബ്രൗസർ ക്യാഷ് ക്ലിയർ ചെയ്യണമെന്ന് നോക്കിയായിരുന്നു.
ക്യാരക്ടർ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ
I've got rhythm.
Guys, girl character ഇട്ട് കാണിച്ചു തരാം. ഓക്കെ
ആ എങ്ങനെ?
ചിങ്കാണ്ടി.
ഗൈസ്, ഇതാണ് നമ്മുടെ girl character.
നീ വന്നതിന്റെ പ്രൊഫൈൽ നോക്കിയാണ്.
Okay girl character ഇട്ടിട്ടുണ്ട്. സൂപ്പർ അല്ലേ? നല്ല രസമുണ്ട് ഗേൾ ക്യാരക്ടർ, കൊള്ളാം.
ആ കണ്ട് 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 എന്തുവാ ആർക്കറിയാം.
ഏ,
പിന്നെ നമുക്ക്
എങ്ങനെ?
പിന്നെ നമുക്ക് ബോയ് ബണ്ടിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ സോ കൊള്ളാല്ലേ ബോയ് ബണ്ടിലും? ലാഭ ലാഭം, രസമുണ്ട് രസമുണ്ട്.
അക്ഷയ്
പിന്നെ വേറെ കിട്ടി, അത്ര കിട്ടിയിട്ടുള്ളൂ.
അക്ഷയ് മറ്റേ ബ്രൗസർ ക്യാഷ് ക്ലിയർ ചെയ്തിട്ട് പ്രൊഫൈൽ എന്താ നോക്ക്.
ആ ഈ ഞാൻ ഒന്നും ക്ലിയർ ഒന്നും ചെയ്യില്ല.
എന്തുവാ മറ്റേ സെറ്റിംഗ്സ് പോയി ക്ലിയർ ചെയ്യാനാ?
എന്താ പൊന്നോ, എനിക്ക് വേണ്ട. കൊള്ളാം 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 guys.
നോക്ക് നോക്ക് നിങ്ങള്
Out of five out of five ബണ്ടിലോ അച്ഛാ ഗ്ലൂവാളും ഗണ്ണൊക്കെ എടുക്കുക. ബണ്ടിലിന് എത്ര നിങ്ങൾ മാർക്ക് കൊടുക്കും? കമന്റ് ഇട്ടേ. സെറ്റ് ബണ്ടിലുള്ളല്ലേ?
കണ്ടിട്ടുള്ള നല്ല
പാന്റ് കുറച്ച് ഷൊണ്ണാപ്പിയാണ്, പിന്നെ മുടി വലിയ ഉമ്മില്ല, ഷർട്ടും വലിയ ഉമ്മില്ല, പക്ഷെ കുഴപ്പമില്ല, ഓവറോൾ അത്യാവശ്യം രസമൊക്കെ ഉണ്ട്.
ആദ്യമായിട്ടൊരു ഗൈനൊരു അത്യാവശ്യം വേറില്ലാത്ത കൊണ്ട്
ഈ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് മുടി കൊള്ളില്ല, പാന്റ് കൊള്ളില്ല, ഷർട്ട് കൊള്ളില്ല, പിന്നെ എന്താ കൊള്ളുന്നത്?
ഇത്
ആ മാസ്കാ. അതിനാണ് ഓരോ വണ്ടിലുള്ളതെന്ന് പറഞ്ഞത്.
കൊള്ളാന്ന് വെച്ചാ കൊല്ലം കൂടിയിട്ട് ഒരു പ്രത്യേക ലുക്ക് ഉണ്ട് അല്ലേ?
എടാ എന്തുവാടാ അക്ഷ, ഒന്നെങ്കിലും
അല്ലേ?
ഞാൻ കേളി.
ഇവിടെ ഉറച്ചിരി.
കൊള്ളാം, കുഴപ്പമില്ല.